എൻ്റെ പേര് നിനി ബോബി. ഞാൻ തലശ്ശേരി അതിരൂപതയിലെ പാലാവേൽ ഇടവക്കാരിയാണ്. എനിക്ക് ഒരു 5 വർഷത്തിന് മുമ്പ് ഒരു ആക്സിഡൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ശരിക്കും ആ ആക്സിഡൻറ്റിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ നിന്ന് തെറിച്ച് വീണ് തലയടിച്ച് വീണതായിരുന്നു. മസ്തിഷ്ക മരണം സ്പോട്ടിൽ സംഭവിക്കേണ്ട ഒരു കേസായിരുന്നു. പരിശുദ്ധ അമ്മ അത്ഭുതകരമായി എന്നെ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. എങ്കിലും അടിയുടെ ആഘാതം മൂലം എൻ്റെ ഇടത് കണ്ണിൻ്റെ കാഴ്ച മങ്ങുകയായിരുന്നു. എനിക്ക് അക്ഷരങ്ങൾ വായിക്കുവാനോ കണ്ണിൽ കൂടെ നല്ല രീതിയിൽ വെള്ളം എപ്പോഴെപ്പോഴും വെള്ളം എടുക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഒന്നും അക്ഷരങ്ങൾ ശരിക്ക് ബുക്കുകളൊന്നും വായിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ കടലുണ്ടി എൽറൂഹ ധ്യാന കേന്ദ്രത്തെ പറ്റി അറിയുകയും അവിടെ താമസിച്ചിട്ടുള്ള ധ്യാനത്തിന് 2024 ജനുവരി 22-ാം തീയതി താമസിച്ചുള്ള ധ്യാനത്തിന് പങ്കെടുക്കുകയും തുടർന്നുള്ള ആരാധനയുടെ സമയത്ത്, അതായത് ബുധനാഴ്ച ആരാധനയുടെ സമയത്ത് അച്ഛൻ ഇവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, കണ്ണിൻ്റെ കാഴ്ച കുറവുള്ള ഒരു വ്യക്തിക്ക് ദൈവം കാഴ്ചശക്തി തിരിച്ചു കൊടുക്കുന്നതായിട്ട്. അപ്പോൾ ഞാനത് പരിപൂർണമായിട്ട് വിശ്വസിച്ചു, അത് ഞാനായിരിക്കുമെന്ന്. അപ്പോൾ അതിനുശേഷം കൗൺസിലിങ്ങിൽ ചെന്ന സമയത്ത് ബ്രദർ എന്നെ കൊണ്ട് ബൈബിൾ വായിപ്പിച്ചു. അപ്പോൾ എനിക്ക് പരിപൂർണമായിട്ടും യാതൊരു തരത്തിൽ കണ്ണിന് പിന്നെ ബുദ്ധിമുട്ടുകളൊന്നും കൂടാതെ വെള്ളമെടുക്കാതെ കാഴ്ച മങ്ങി പോകാതെ എനിക്ക് ശരിക്കും അത് പിന്നെ വായിക്കാനായിട്ട് സാധിച്ചു. അപ്പം എനിക്ക് അത് പരിപൂർണമായിട്ടും ഈ ധ്യാനത്തിൻ്റെ സമയത്ത്, ആരാധനയുടെ സമയത്ത് സൗഖ്യം കിട്ടി. അതുപോലെ തന്നെ 10 വർഷത്തിന് മേലെയായി എനിക്ക് നട്ടെല്ലിന് പ്രോബ്ലം ആയിട്ട് അതിനെ തുടർന്ന് എനിക്ക് ഭയങ്കര നടുവേദനയും കാല് തളർന്നു പോവുകയായിരുന്നു. പീരീഡ് ടൈമൊക്കെ ആകുമ്പോഴത്തേനും 2-3 ദിവസം ഫുൾ ബെഡ് റെസ്റ്റ് ആയിരിക്കും. ശരിക്കും ഞാൻ തളർന്നു കിടക്കുകയായിരിക്കും. ആ അസുഖവും ആരാധനയുടെ സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, നട്ടെല്ലിന് ക്ഷതമേറ്റിട്ടുള്ള ഒരാളെ സുഖപ്പെടുത്തുന്നു എന്ന്. അത് ഞാനായിരുന്നു. അതിനുശേഷം എനിക്ക് പിന്നെ കസേരയിൽ ഒരുപാട് സമയം ഇരിക്കുവാനോ നിൽക്കുന്നതിനും ഒന്നും ബുദ്ധിമുട്ട് തോന്നിയില്ല. മുട്ടയിൽ നിൽക്കുവാനും പിന്നെ നിലത്ത് ഇരിക്കുവാനും സാധിച്ചു. അതുപോലെ തന്നെ എനിക്ക് കൊറോണയ്ക്ക് ശേഷം പിന്നെ വളരെ ശക്തമായിട്ടുള്ള ശ്വാസം മുട്ടായിരുന്നു. സ്റ്റെപ്പുകൾ കയറാനോ കുറച്ചധിക സമയം നടക്കുവാനോ സംസാരിക്കുവാനോ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ബുധനാഴ്ച ആരാധനയുടെ സമയത്തും അച്ഛൻ വിളിച്ചു പറഞ്ഞു, പിന്നെ ശ്വാസം മുട്ടുള്ള ഒരുപാട് പേരെ ഈശോ സൗഖ്യപ്പെടുത്തുന്നു, അതിൽ ഒരാൾ ഞാനായിരിക്കുമെന്ന് ഞാൻ പരിപൂർണമായിട്ട് വിശ്വസിച്ചു. അതിനുശേഷം എനിക്ക് ഈ നിമിഷം വരെയും ശ്വാസം മുട്ട് അനുഭവപ്പെട്ടിട്ടില്ല. ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു.